Hi all, welcome back to my YouTube channel. വളരെ ഈസിയായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സ് ഐറ്റമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് 3 മുട്ട എടുത്തിട്ടുണ്ട്, 3 പഴം എടുത്തിട്ടുണ്ട്, പഴുത്ത പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പഴം ചെറിയ രീതിയിലാക്കി കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ കട്ടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആ കട്ടാക്കിയ പഴം അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് നന്നായി വഴറ്റിയെടുക്കുക. ആ പഴം നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ 3 മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലോട്ട് കുറച്ച് പഞ്ചസാര, പിന്നെ കുറച്ച് ഏലക്കപ്പൊടി, കുറച്ച് പാൽപ്പൊടി കൂടി ചേർത്തൊക്കെയുണ്ട്. പാൽപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം ആ വാട്ടി വെച്ച പഴം ഉണ്ടല്ലോ അതിലോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചതിന് ശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ RKG ഇഷ്ടമുള്ളതൊക്കെ ചേർത്തിട്ട് അത് ആ കൂട്ട് ചെറിയ രീതിയിൽ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് തടവി കൊടുത്താൽ മതി. ആ പാനിലോട്ട് കുറച്ച് തടവിയിട്ട് ചുറ്റുപാട് പ്രസ്സാക്കിയതിന് ശേഷം അതിലോട്ട് ഈ കൂട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വളരെ ഈസിയായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സ്നാക്സാണ്. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ച് ആ കൂട്ടൊക്കെ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിൽ വിരുന്നുകാർ വന്നാൽ ടെൻഷൻ ഉണ്ടാവും, എന്താണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇതുപോലുള്ള സ്നാക്സൊക്കെ വളരെ ഈസിയായിട്ട് നമുക്ക് വീട്ടിൽ ആരൊക്കെ വന്നാലും കുട്ടികൾക്കൊക്കെ വളരെ ഈസിയായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ആ കൂട്ടൊക്കെ അതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു മൂടി വെച്ച് അടച്ച് വെച്ചതിന് ശേഷം കുറച്ച് സമയം വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അത് മറിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് കമൻറ്റ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.